യു ഡി എഫിലേക്ക് എത്തുമെന്ന് നമ്മൾ കരുതിയത്, അല്ലെങ്കിൽ കരുതിയല്ല, യു ഡി എഫ് നേതാക്കൾ വിശ്വസിച്ചിരുന്നത്. ഇന്നലെ അടൂർ പ്രകാശും ഒക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് സി പി I ആണ്, സി പി I അത് പുച്ഛിച്ച് തള്ളി. പക്ഷേ കേരള കോൺഗ്രസ് മാണി വിഭാഗം അവർ തിരിച്ച് യു ഡി എഫിലേക്ക് മടങ്ങുമോ എന്നുള്ളതായിരുന്നു ഒരു രാഷ്ട്രീയ ആകാംക്ഷ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിലെ മുന്നണി മാറ്റ ചർച്ചകൾ പക്ഷേ തള്ളുകയാണ് കേരള കോൺഗ്രസ് M chairman Jose K Mani. ഇപ്പോൾ മുന്നണി മാറേണ്ട സാഹചര്യമില്ലെന്നും എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്നും ജോസ് കെ മാണി റിപ്പോർട്ടറിനോട് പറഞ്ഞു. യു ഡി എഫ് നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടില്ലെന്നും ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി ചർച്ച നടത്തിയെന്നത് കഥയാണെന്നും ജോസ് കെ മാണി പറഞ്ഞു. ഒന്ന് കേൾക്കാം.
കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റ ചർച്ചകൾ വീണ്ടും സജീവമാകുന്നു അന്തരീക്ഷത്തിൽ.
ഒരു മുന്നണി മാറ്റവുമില്ല. ഏതെങ്കിലും ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണി പരാജയപ്പെട്ടു അല്ലെങ്കിൽ വിജയിച്ചു, അതിൻ്റെ അടിസ്ഥാനത്തിലല്ലല്ലോ നമ്മൾ മുന്നണി മുന്നണി മാറ്റത്തിൻ്റെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. കേരള കോൺഗ്രസ് ഇവിടെ ഹാപ്പിയാണ്. കേരള കോൺഗ്രസ് ഉറച്ചു തന്നെ നിൽക്കുന്നു. കേരള കോൺഗ്രസ് കഴിഞ്ഞ ദിവസവും നൂറുകണക്കിന് പ്രവർത്തകരാണ് മറ്റ് മുന്നണികളിൽ നിന്നും കേരള കോൺഗ്രസ്സിൽ കടന്നു വരുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് ഒരു മാറ്റവുമില്ല, ഉറച്ചു തന്നെ അത് ഇടതുപക്ഷത്തിനോടൊപ്പം.
അപമാനിച്ച് പുറത്തേക്ക് വിട്ട യു ഡി എഫ് പച്ച പരവതാനി വിളിച്ച് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
ഞാൻ അതിലേക്കൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. കേരള കോൺഗ്രസ് ഇപ്പോൾ പ്രാദേശിക രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ളതൊക്കെ ശക്തിയാർജിട്ട് മുന്നോട്ട് പോകുന്നു. പല മുന്നണികൾക്കും കേരള കോൺഗ്രസ് വന്നാൽ കൊള്ളാവുന്നുണ്ട്. അത് അവരുടെ ഒരു ഒരു ആവശ്യം, അത് അവരുടെ ആവശ്യം പറഞ്ഞു. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു നിലപാടെടുത്തു. ആ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അത് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്.
Sunny Joseph K P C C president ആയതിനു ശേഷം താങ്കളെയും താങ്കളുടെ പാർട്ടിയെയും കൊണ്ടുവരാനുള്ള ഒരു വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിന് സഭയുടെ പിന്തുണയുണ്ട് എന്നൊക്കെ കോൺഗ്രസ് ചില കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നുമുണ്ട്.
സഭ ഈ രാഷ്ട്രീയ കാര്യത്തിലൊന്നും ഇടപെടാറില്ല. സഭയുടെ ചില വിഷയങ്ങൾ കാണും, ജനങ്ങളുടെ വിഷയം. ആ വിഷയം കേരള കോൺഗ്രസുമായി പരിശോധിക്കുമ്പോൾ അത് ഒരു ഈ പറയുന്ന പൊതുവായിട്ടുള്ള വിഷയങ്ങളാണ്. ഇപ്പോൾ വന്യമൃഗത്തിൻ്റെ വിഷയം, അതല്ലെങ്കിൽ തീരദേശത്തുള്ള വിഷയം, ഈ വിഷയങ്ങളൊക്കെ സഭയെ ഏറ്റെടുക്കാറുണ്ട്, കേരള കോൺഗ്രസും എടുക്കാറുണ്ട്. അത് പൊതുസമൂഹത്തിൻ്റെ വിഷയമാണ്. അല്ലാതെ അവരൊന്നും ഇന്നത് ചെയ്യണം, ഇന്നത് അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം എന്ന് ഒരിക്കലും പണ്ട് കാലത്തുമില്ല, ഇപ്പോഴുമില്ല.
ഈ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും യു ഡി എഫ് നേതാക്കൾ സംസാരിച്ചിരുന്നോ?
പക്ഷെ ഞാൻ അങ്ങനെ ഒരു സംസാരവും ഇല്ല.
പി കെ കുഞ്ഞാലിക്കുട്ടിയൊക്കെയാണ് ചുക്കാൻ പിടിക്കുന്നതെന്നാണ് കഥ.
അല്ല, അതൊക്കെ കഥയാന്ന് തന്നെ നിങ്ങൾ പറഞ്ഞല്ലോ. പിന്നെ ഇതിൻ്റെ അപ്പുറത്തേക്കില്ലല്ലോ.
അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവമില്ല. അങ്ങനെ
അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ ഒരു സംഭവമില്ല. ഞാൻ പറഞ്ഞില്ലേ.
അടൂർ പ്രകാശ് എന്ന് പറഞ്ഞത് ഞങ്ങൾ കൊണ്ടുവരും, ജോസ് കെ മാണിയെ കൊണ്ടുവരും.
ആ
എനിക്ക് തോന്നുന്നു ബെന്നി ബെഹനാൻ ന്റെ ഒരു വാക്കാണെന്ന് വാക്കാണ് നിങ്ങൾ പുറത്തേക്ക് പോയത്. ആ പദവിയിലിരിക്കുന്ന ആൾ മാറി, മറ്റേ വേറൊരാൾ വന്നു.
അതെ,
അദ്ദേഹം
ഞാൻ അതിനകത്ത് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പല മുന്നണികൾക്ക് താല്പര്യമുണ്ടാകാം. പക്ഷേ കേരള കോൺഗ്രസ് എടുത്ത നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു. ഇപ്പോൾ ഒരു സാഹചര്യവുമില്ല മുന്നണി മാറ്റം.
മുന്നണി മാറ്റ ചർച്ചകൾ പൂർണ്ണമായും തള്ളുകയാണ് കേരള കോൺഗ്രസിന്റെ chairman Jose K Mani. Video journalist Vishnu പ്രസാദിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.
ഓക്കെ, അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ജോസ് കെ മാണി ഹാപ്പിയാണ്, ആ, കേരള കോൺഗ്രസ് മാണി വിഭാഗം ഹാപ്പിയാണ് ഇടതുപക്ഷത്തിൽ. അതുകൊണ്ട് യു ഡി എഫിന്റെ വിസ്മയം ജോസ് കെ മാണിയോ ആ, കേരള കോൺഗ്രസ് മാണി വിഭാഗമോ അല്ല എന്നുള്ളതാണ് ഇപ്പോൾ റ- റഹീസിനോട് പറഞ്ഞിരിക്കുന്നത് ജോസ് കെ മാണി. ആ, റഹീസ് റഷീദ് ഉണ്ട് നമുക്കിപ്പോൾ. റഹീസ്, അപ്പോൾ ആ വിസ്മയം ജോസ് കെ മാണിയോ കേരള കോൺഗ്രസ് മാണിയോ അല്ല തൽക്കാലം, അല്ലേ?
ആ അരുൺ, അങ്ങനെ അങ്ങനെ നമുക്ക് കരുതാം. കാരണം കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റ ചർച്ച അന്തരീക്ഷത്തിൽ കുറെ കാലമായിട്ടുണ്ട്. ഇടയ്ക്കതൊന്ന് അവസാനിച്ചതാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജിന്റെ പരാജയത്തിന് ശേഷം വീണ്ടും യു ഡി എഫ് വിപുലീകരിക്കുമെന്ന് സണ്ണി ജോസഫും അടൂർ പ്രകാശുമൊക്കെ പറയുന്ന ഒരു സാഹചര്യം, കേരള കോൺഗ്രസ് എമ്മിനെയാണ് അത് ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്ന് നേരിട്ടും അല്ലാതെയും പല നേതാക്കളും പറയുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ ചെയർമാനായ ജോസ് കെ മാണിയെ നമ്മൾ കണ്ട് സംസാരിക്കുന്നത്. അത്തരം കഥകളെല്ലാം പൂർണ്ണമായും തള്ളുകയാണ് എന്ന് മാത്രമല്ല, എൽ ഡി എഫിൽ ഞങ്ങൾ ഹാപ്പിയാണ്, വളരെ സന്തോഷത്തോടെ കഴിഞ്ഞ ആറ് വർഷമായി ഞങ്ങൾ പോവുകയാണ്. ഒരു തരത്തിലുള്ള സമ്മർദ്ദവും, സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയുടെ ഒരു സമ്മർദ്ദം സണ്ണി ജോസഫ് വന്നതിന് ശേഷം യു ഡി എഫിലേക്ക് കേരള കോൺഗ്രസ് മാറാൻ ഉണ്ട് എന്ന തരത്തിൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. അതിനെ പൂർണ്ണമായും തള്ളുന്നു. എൽ ഡി എഫിൽ കംഫർട്ടാണ് എന്ന് മാത്രമല്ല, സഭയുടെ ഭാഗത്തു നിന്നുള്ള ഒരു സമ്മർദ്ദവും മുന്നണി മാറ്റത്തിന്റെ കാര്യത്തിൽ കേരള കോൺഗ്രസ് എമ്മിന് മേലില്ല എന്നതാണ് ജോസ് കെ മാണി പറയുന്നത്. ഇത് ജോസ് കെ മാണി പറയുന്ന കാര്യം ഒരുപക്ഷെ കുറെ കാലമായി ചർച്ചയിലുള്ള കാര്യത്തിൽ ഇത്ര വ്യക്തതയോടെ അല്ലെങ്കിൽ പല ഘട്ടത്തിലും അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുക. പക്ഷേ വളരെ ഷാർപ്പായി ഞങ്ങൾ എൽ ഡി എഫിനൊപ്പമായിരിക്കും, ഞങ്ങൾക്ക് വേണ്ടി ആരും വല വീശണ്ട എന്ന് പറഞ്ഞു. ഇതിൽ പി കെ കുഞ്ഞാലിക്കുട്ടി മുൻകൈ എടുത്ത് പലതരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്ന വിവരം പല രാഷ്ട്രീയ നേതാക്കളും പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അതും അദ്ദേഹം പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. അതൊക്കെ വെറും കഥയാണ് എന്ന് പറയുന്നു. ഒരു യു ഡി എഫ് നേതാവുമായും ഇതുവരെ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഞാൻ നടത്തിയിട്ടില്ല എന്നാണ് ജോസ് കെ മാണി വ്യക്തമായി റിപ്പോർട്ടറിനോട് പറയുന്നത്. അരുൺ.
ഓക്കെ, റഹീസ് റഷീദാണ് ചേർന്നത്. അപ്പോൾ ആ വിസ്മയം ഏത് ആര് എന്നുള്ളതാണ് ചോദ്യം.